അനാഥാലയ വിഷയത്തിൽ കേരളത്തിലുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടില്ല. എന്നാൽ ജാർഖണ്ഡുപോലുള്ള സംസ്ഥാനങ്ങളിലെ ദാരിദ്ര്യവും അരക്ഷിതാവസ്ഥയും നേരിൽ കണ്ടതാണ് താൻ. ജാർഖണ്ഡിലെ ദുരിത ജീവിതം തന്നെയാവും കേരളത്തിലേക്ക് കുട്ടികളെ അയക്കാൻ അവിടുത്തെ രക്ഷിതാക്കളെ പ്രേരിപ്പിച്ച ഘടകമെന്നും പ്രമുഖ സാമൂഹിക പ്രവർത്തകയായ മല്ലികാ സാരാഭായ് ദുബായിൽ ഇന്ത്യാവിഷനോട് പറഞ്ഞു.
That Kerala is certainly better fed than Jharkhand is. Poverty is so desperate in India that if parents think that by sending their children to another place, they can at least be better fed and educated. But even in cities, we are constantly cracking down on juvenile homes which have become centers for trafficking. So in this case, I don't know what the truth is. Perhaps both are true.
Narendra Modi പ്രധാനമന്ത്രി പദത്തിലെത്തിയെന്ന് കരുതി ഗുജറാത്ത് വംശഹത്യയുടെ പാപക്കറ മായുന്നില്ല. സാഹിത്യ സാംസ്കാരിക നായകരുടെ നിശബ്ദതയ്ക്ക് രാജ്യം വലിയ വില നൽകേണ്ടി വരും. കേരളത്തിലെ ചില കോളേജ് മാഗസിനുകളിൽ വന്ന മോദി വിമർശനത്തെ പോലും അസഹിഷ്ണുതയോടെ എതിരിടുന്നത് ഭീതിപ്പെടുത്തുന്നുവെന്നും Mallika Sarabhai.
Even since Mister Modi became Prime Minister, the number of people who have been arrested or threatened by the police for speaking against him, for writing against him, has increased manifold. In Kerala recently, in Sri Krishna College, for writing something. This is a free space. India is a free country. A leader who has a majority like Mister Modi does should encourage dissent.
Aam Aadmi party പ്രതീക്ഷ മാത്രമായി പോയത് നിർഭാഗ്യകരമാണ്. ഇത്തരം മുന്നേറ്റങ്ങളിലൂടെ പ്രതിരോധം തീർക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും മല്ലികാ സാരാഭായ് പറഞ്ഞു. ക്യാമറമാൻ അലക്സ് നിലമ്പൂരിനൊപ്പം ഷംസീർ ഷാൻ, Indiavision, Dubai.